കൺഫ്യൂഷൻ ഉണ്ടോ?
ഇത് സംബന്ധിച്ച് ഒരു കൺഫ്യൂഷനും ഇല്ല. യോഗങ്ങൾ മാറ്റി വയ്ക്കുന്നതൊക്കെ ചില സന്ദർഭങ്ങളിൽ പതിവാണല്ലോ. അത് കോൺഗ്രസിൻ്റെ യോഗം മാറ്റി വയ്ക്കുമ്പോൾ മാത്രമേ ചർച്ചയാവുന്നുള്ളൂ. അതായത് ചർച്ചയ്ക്ക് ഒരു അടിസ്ഥാനവും ഇല്ല. ഈ ഒറ്റ കാരണം കൊണ്ടാണ് മാറ്റി വെച്ചത്. അത് ഇന്നലെ തന്നെ അതിനെക്കുറിച്ച് ചില സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്ന് കൺഫേം ആക്കി അറിയിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞതൊന്ന് മാറ്റുന്നത് നല്ലതാണ്, കാരണം അവർക്ക് 15-ാം തീയതി വരെ ഡൽഹിയിൽ തന്നെ തുടരണം എന്നാവശ്യപ്പെട്ടതുകൊണ്ടാണ്. അതിന് ശേഷം നടക്കും.
അതേസമയം ഈ മറ്റൊരു വിഷയം PV Anwar Trinamool കോൺഗ്രസിന്റെ ഭാഗമായി എന്നുള്ള ഇതാണ് വന്നിരിക്കുന്നത്. എങ്ങനെ കാണുന്നതിനെ?
അല്ല, തൃണമൂൽ കോൺഗ്രസുമായിട്ട് ഞങ്ങൾക്ക് സഖ്യം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൽ അംഗമാണെങ്കിലും അവരെല്ലാ പ്രവൃത്തിയും കോൺഗ്രസിനെതിരാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെ പോലും അവർ ചോദ്യം ചെയ്യുന്നു. ബംഗാളിൽ ഞങ്ങളുടെ കഴിഞ്ഞ ലോക്സഭയിൽ ഞങ്ങളുടെ പാർട്ടി നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരിയെ BJPയുമായി ചേർന്ന് തോൽപ്പിച്ചതാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഞങ്ങൾക്ക് കേരളത്തിൽ യോജിക്കാൻ കഴിയില്ല. പിന്നെ അഖിലേന്ത്യാ നേതൃത്വത്തിന് ആണ് എല്ലാം ഫൈനൽ തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തൃണമൂൽ ദഹിക്കില്ല.
ഈ അൻവർ ഒരു തെറ്റായ തീരുമാനമായി പോയോ അത് പൊളിറ്റിക്കലി?
അല്ല, അത് ഓരോരുത്തർക്കും സ്വന്തം നിലയ്ക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇപ്പോൾ അൻവറിൻ്റെ വിഷയമില്ലല്ലോ. കാരണം അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി, ഞങ്ങൾക്ക് തൃണമൂലുമായിട്ട് ചേരാൻ കഴിയില്ല.
ഈ വയനാട്ടിലെ DCC അധ്യക്ഷനെ അടക്കം മാറ്റണം എന്ന് പറഞ്ഞ വലിയൊരു ആവശ്യത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു പൊട്ടിത്തെറിയാണ്.
അതിപ്പോൾ സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരട്ടെ. ഞങ്ങളാരെയും സംരക്ഷിക്കില്ല. സർക്കാർ അന്വേഷിക്കട്ടെ, അന്വേഷണം മുറ പോലെ നടക്കട്ടെ. അതിൻ്റെ തീരുമാനം അനുസരിച്ച് ബാക്കി കാര്യങ്ങൾ അന്ന് ആലോചിക്കാം. ഞങ്ങളൊരിക്കലും CPM-ൻ്റെ പോലെ ഞങ്ങൾക്ക് പാർട്ടി കോടതിയില്ല. ഞങ്ങൾ അന്വേഷിക്കുന്നത് NM വിജയൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാനാണ് പാർട്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. ആ കുടുംബം കോൺഗ്രസിനോടൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും.
ഈ വളരെ നേരത്തെ ആണെങ്കിലും മുഖ്യമന്ത്രിയെ ചൊല്ലിയുള്ള ചർച്ചകളാണ് കോൺഗ്രസ് നടക്കുന്നതെന്നാണ് പൊതുവെ വരുന്നത്. ചെന്നിത്തലയെ എല്ലായിടത്തും അദ്ദേഹത്തിന് സ്വീകരണം കിട്ടുന്നു.
അല്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നയം KPCC പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ചർച്ചയില്ല. അത് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള ചില ശ്രമമാണ്. പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ച് ചർച്ച നടക്കേണ്ട സമയത്ത് 26-ൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ 25-ൻ്റെ അജണ്ടയായിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ അജണ്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.